Farm Dreams YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ മൂവാറ്റുപുഴ ആറിനോട് തീരത്തായിട്ട് ഒരു 2 ഏക്കർ സ്ഥലത്ത് ഏകദേശം ഒരു 100 ജാതിയോളം ഉണ്ട്. ഈ ജാതി മരത്തിൽ നമ്മൾ ഈ HUMIC ACID അത് ഉപയോഗിക്കാനായിട്ട് ഒന്ന് പരീക്ഷിക്കാനായിട്ട് വന്നതാണ്. നമ്മൾ ലീസിലെടുത്ത മരം കേട്ടോ, സൂപ്പർ മരമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, ഈ 2 മാസം മുമ്പ് വേനൽ കാരണം ഒന്നിനും കായില്ല, ഭയങ്കര ചൂടായിരുന്നല്ലോ. ഭയങ്കരമായിട്ട് ജാതി മോശമായിട്ടിരിക്കുക. പക്ഷെ നല്ല കായ ഉണ്ടാകുന്ന അടിപൊളി ജാതിയാണ്. ഞാനിവിടെ വന്നപ്പോൾ ഇവനെ കിട്ടിയത് കേട്ടോ. ഇവിടെ കുറച്ച് പേരിങ്ങനെ ഇവിടെ മേയാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരുത്തനെ പിടിച്ചപ്പോൾ അവൻ ഓടി എൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. നല്ല സ്നേഹമുണ്ട്. ഓക്കെ, എന്നോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ ഓർപ്പിക്കുവാണ്, HUMIC ACID ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. ഈ ഏകദേശം 100 ജാതിയുണ്ട്. പെരിങ്ങഴ മൂവാറ്റുപുഴ അടുത്ത് പെരിങ്ങഴ സ്ഥലത്ത് മൂവാറ്റുപുഴയാണ് തീർത്ഥമാണ് ഞങ്ങളുടെ തോട്ടം. മൂവാറ്റുപുഴയിലുള്ള ആർക്കും വന്ന് കാണാം, ഞങ്ങളിത് ഉപയോഗിക്കുന്നത് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ജാതിക്കാണ് ഉപയോഗിക്കുന്നത്. ജാതി കർഷകരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭയങ്കര ലാഭം. കാരണം ഇരട്ടി ആദായം കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ HUMIC ACID എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. നിങ്ങൾ ചെറിയൊരു പാക്കറ്റാണെങ്കിലും മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് ഉപയോഗിക്കുന്നത് റഷ്യൻ നിർമ്മിത കമ്പനിയുടെ ഒരു ഉൽപ്പന്നമാണ്. 100 ml 190 രൂപ വില വരുന്നത്. അത് വേണമെങ്കിൽ കൊറിയറിലൊക്കെ അയച്ചു തരും. പക്ഷേ നല്ല ക്വാളിറ്റിയാണ്. അത് humic acid, oxalic acid, fulvic acid, അതുപോലെ തന്നെ amino acid, NPK, formic acid എല്ലാം കൂടി ചേർന്ന ഒരു വളമാണത്. സൂപ്പർ സാധനം കേട്ടോ. അത് ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഞാൻ ആ ഒരു വളത്തെ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഞാനൊന്ന് ഈ തോട്ടത്തെ ഒന്ന് പരിചയപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. മൂവാറ്റുപുഴയാണ് തോട്ടം വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ പെരിങ്ങഴ മൂവാറ്റുപുഴ സ്ഥലത്തേക്ക് തോട്ടത്തേക്ക് സ്വാഗതം. നന്ദി, നമസ്കാരം.